യേശുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, അനുഗ്രഹീതരായവരെ, നല്ലൊരു ദിവസം പ്രാർത്ഥനയോടെ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. ഇന്ന് ദൈവവചനം കേൾക്കുവാൻ നമ്മൾ ഒരുങ്ങുകയാണ്. ഒരാളെന്നോട് ഇങ്ങനെ പറഞ്ഞു, എന്തിനാണ് ക്ലാസ് എടുക്കുമ്പോൾ വചനം സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുവാൻ പറയുന്നത്? ഞാൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു. ഈ ശുശ്രൂഷ എത്ര നാൾ വരെ തുടരണമെന്നെനിക്കറിയില്ല. പക്ഷേ ഈ ശുശ്രൂഷ ഇന്നു വരെ ഉള്ളെങ്കിലും ഇന്ന് അതെല്ലാവർക്കും അത് എത്തിച്ചു കൊടുക്കാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ട്. ഈ വചനം നിങ്ങൾ ഒരാൾക്ക് കൊടുക്കുമ്പോഴായിരിക്കും ആ വ്യക്തി ദൈവത്തെ അറിയാൻ ഇടവരുന്നത്, ദൈവത്തിൻ്റെ ശക്തി അറിയാൻ ഇടവരുന്നത്. നിങ്ങളത് കൊടുക്കുമ്പോൾ, ആ വചനം നിങ്ങൾ അയച്ചു കൊടുക്കുമ്പോൾ അനേകരെ ദൈവത്തിലേക്ക് അടുപ്പിക്കുന്നവരായി നിങ്ങൾ മാറുകയാണ്. ലക്ഷ്യബോധം ഇല്ലാതെ പോയവർക്ക് ലക്ഷ്യബോധം കൊടുക്കുന്നവരായി നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. ദൈവവചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ തകർന്ന കുടുംബങ്ങളെ പണിയുന്നവരായി നിങ്ങൾ മാറുകയാണ്. നിങ്ങളൊരു ദൈവവചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ വഴി തെറ്റിപ്പോയ ഒരാൾക്ക് മാനസാന്തരം കൊടുക്കുന്നവരായി നിങ്ങൾ മാറുകയാണ്. ദൈവവചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ നിരാശയിൽ കിടക്കുന്ന ഒരാൾക്ക് പ്രത്യാശ പകർന്നു കൊടുക്കുന്ന ഒരാളായി നിങ്ങൾ നിങ്ങളുടെ ജീവിതം മാറുകയാണ്. ദൈവവചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ നരകത്തിൽ ചെന്ന് കൂപ്പുകുത്തേണ്ട ജീവിതത്തെ വഴിതിരിച്ച് സ്വർഗത്തിലേക്ക് തിരിച്ചുവിടുന്നവരായി നിങ്ങൾ മാറുകയാണ്. ദൈവവചനം ഒരാൾക്ക് അയച്ചു കൊടുക്കുമ്പോൾ കുടുംബ ജീവിതത്തിൻ്റെ മഹത്വം മനസ്സിലാക്കാതെ ആ കുടുംബത്തിൽ പല നഷ്ടങ്ങളുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന അനേകരുടെ ജീവിതത്തെ, അവരുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന തിന്മയെ തകർത്ത്, സാത്താൻ്റെ ശക്തികളെ തകർത്ത് ദൈവീകമായ നന്മയിലേക്ക് ആ കുടുംബത്തെ പിടിച്ചുയർത്തുന്നവരായി നിങ്ങൾ മാറുകയാണ്. അങ്ങനെ ചിന്തിക്കുമ്പോൾ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരാൾക്ക് ദൈവവചനം കിട്ടുമ്പോൾ, ആ വചനത്തിൽ അയാൾ പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നമ്മളിലൂടെ ലഭിക്കുന്ന കുറേ നന്മകൾ, ആ വചനം കേൾക്കുന്ന നിങ്ങൾ മാത്രമല്ല, നിങ്ങളിലൂടെ ആ വചനം കേൾക്കുന്നവരും ആ കുടുംബവും ദൈവത്താൽ, സർവശക്തനായ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെടുകയാണ്.
ദൈവം നിങ്ങളെ സഹായിക്കും. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈ സമയം നിങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിക്കുന്നു. നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ ശുശ്രൂഷയെ, നിങ്ങളുടെ ആത്മാർത്ഥതയെ, നിങ്ങൾ ആ സത്യസന്ധമായി പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ ആ നല്ല മനസ്സിനെ ദൈവസന്നദ്ധിയിൽ കൊടുത്തു നിങ്ങളുടെ കുടുംബമായി നിങ്ങളുടെ എല്ലാ നിയോഗങ്ങളെ സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഇന്ന് നമുക്കൊരു വചനം കേൾക്കാം. നെഹമിയ പ്രവാചകന്റെ പുസ്തകം, പഴയ നിയമത്തിൽ നെഹമിയ പ്രവാചകന്റെ പുസ്തകം 2-ാം അധ്യായം 2 മുതലുള്ള വാക്യമാണ്. നെഹമിയ 2-ാം അധ്യായം 2-ാമത്തെ വാക്യം. രാജാവ് നെഹമിയായോട് ചോദിച്ചു, രാജാവ് ചോദിച്ചു, അല്ല, രോഗമില്ലാതിരുന്നിട്ടും എന്തേ നിന്റെ മുഖം മ്ലാനമായിരിക്കുന്നു?
രാജാവ് നെഹെമ്യായോട് ചോദിച്ചു. രോഗമില്ലാതിരുന്നിട്ടും എന്തേ നിന്റെ മുഖം മ്ലാനമായിരിക്കുന്നു?
രാജാവ് നെഹമിയായോട് ചോദിച്ചു, എന്തോ ഒരു ദുഃഖമുണ്ടല്ലോ നിനക്ക്, എന്തോ ഒരു ദുഃഖമുണ്ട്, നിന്റെ മുഖം അത്ര ഹാപ്പിയല്ല, മ്ലാനമായിട്ടിരിക്കുന്നു.
രാജാവ് ചോദിച്ചു, ദുഃഖമുണ്ടല്ലോ നിനക്ക്, നിന്റെ മുഖം ഹാപ്പിയല്ല, മ്ലാനമായിട്ടിരിക്കുന്നു,
ഹൃദയവ്യഥയല്ലാതെ മറ്റൊന്നല്ല ഇത്.
അല്ലാതെ
രാജാവിന് മനസ്സിലായി ഈ വ്യക്തിക്ക് എന്തോ ഹൃദയഭാരമുണ്ട്, മനസ്സിടിഞ്ഞിരിക്കുന്നൊരവസ്ഥയാണ്.
ഭാരമുണ്ട്, അവസ്ഥയാണ്.
ഒരുപക്ഷെ ഞാനും നിങ്ങളും ഒരുപക്ഷെ വചനം കേൾക്കുന്ന അനേകർക്ക് ഇതുപോലുള്ള ചില അനുഭവങ്ങളുണ്ടാകാം.
ഒരുപക്ഷെ ഞാനും നിങ്ങളും ഉണ്ടാകാം.
ഹൃദയവ്യഥ, മനോദുഃഖം, മനസ്സിടിഞ്ഞു പോകുന്നൊരവസ്ഥ.
ഹൃദയവ്യഥ, മനോദുഃഖം,
രാജാവിന് മുഖത്ത് നോക്കിയപ്പോഴേ മനസ്സിലായി ഇയാൾക്ക് എന്തോ ഒരു സങ്കടമുണ്ടെന്ന്, ഒരു വേദനയുണ്ടെന്ന് മനസ്സിലായി.
സങ്കടമുണ്ടെന്ന്, വേദനയുണ്ടെന്ന് മനസ്സിലായി.
അപ്പോൾ ചോദിച്ചു രാജാവ്, 3-ാമത്തെ വാക്യം, അപ്പോൾ ഭയത്തോടെ ഞാൻ മറഞ്ഞു, പേടിയോടെ ഞാൻ പറഞ്ഞു, രാജാവ് നീണാൾ വാഴട്ടെ, എൻ്റെ പിതാക്കന്മാർ നിദ്ര കൊള്ളുന്ന നഗര കവാടങ്ങൾ കത്തി ശൂന്യമായി കിടക്കുമ്പോൾ.
അപ്പോൾ ചോദിച്ചു രാജാവ്, മൂന്നാമത്തെ വാക്യം, ഭയത്തോടെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞു, രാജാവ് വാഴട്ടെ, എന്റെ പിതാക്കന്മാർ നിദ്ര കൊള്ളുന്ന കവാടങ്ങൾ
അപ്പോൾ അതാണ് സിറ്റുവേഷൻ.
സിറ്റുവേഷൻ
ശൂന്യമായി കിടക്കുന്നു എന്ന് മാത്രമല്ല, അത് കത്തിപ്പോയി, ചാരമായി പോയി.
മാത്രമല്ല, പോയി ചാരമായി പോയി
ഇനി അത് പുനരുദ്ധരിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അത് കത്തിച്ചാരമായി പോയെന്ന് നെഹമിയ സങ്കടത്തോടെയും ഭയത്തോടെയും ഹൃദയവ്യഥയോടെയും അതറിയിച്ചു.
വിധത്തിൽ പോയെന്ന് നെഹെമ്യാ സങ്കടത്തോടെയും വ്യഥയോടെയും അറിയിച്ചു.
അപ്പോൾ അങ്ങനെ കിടക്കുമ്പോൾ എൻ്റെ മുഖം എങ്ങനെ പ്രസന്നമാകുമെന്ന് നെഹമിയ ചോദിച്ചു.
അപ്പോൾ എന്റെ മുഖം പ്രസന്നമാകുമെന്ന് ചോദിച്ചു.
4-ാമത്തെ വാക്യം, രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ?
നാലാമത്തെ വാക്യം, അപേക്ഷ പറയാൻ പറഞ്ഞു.
പറയാൻ പറഞ്ഞു. അപ്പോൾ അപേക്ഷ ചോദിച്ചപ്പം ഞാൻ നിങ്ങളോട് പറയുകയാണ്, അപേക്ഷ ചോദിക്കുമ്പോൾ ആ അപേക്ഷ പറഞ്ഞാൽ പോരെ?
അപ്പോൾ അപേക്ഷ ചോദിച്ചപ്പോൾ നിങ്ങളോട് പറയാണ്, ചോദിക്കുമ്പോൾ അപേക്ഷ പറഞ്ഞാൽ പോരെ?
അപേക്ഷ പറഞ്ഞത് എങ്ങനെയെന്നാണ് ശ്രദ്ധിക്കേണ്ടത്?
അപേക്ഷ ശ്രദ്ധിക്കേണ്ടത്.
5-ാമത്തെ വാക്യം, സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ രാജാവിനോട് മറുപടി പറഞ്ഞു.
അഞ്ചാമത്തെ വാക്യം, സ്വർഗസ്ഥനായ ദൈവത്തോട് ശേഷം മറുപടി പറഞ്ഞു.
എനിക്ക് ആ വാക്ക് ഒത്തിരി അത്ഭുതമായി തോന്നി.
മായി തോന്നി.
സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഒരു മറുപടി പോലും കൊടുത്തത്.
ശേഷമാണ് കൊടുത്തത്.
ഒരു ചെറിയ കാര്യമാ, ചോദിച്ച ചോദ്യത്തിന് മറുപടി കൊടുത്താൽ പോരെ.
ചെറിയ കാര്യമാണ്, കൊടുത്താ പോരെ?
പക്ഷെ ആ മറുപടിയുടെ മുമ്പിൽ പോലും ഒരു നിമിഷം ദൈവത്തോട് പ്രാർത്ഥിച്ചിട്ടാ മറുപടി പറഞ്ഞത്.
പോലും മറുപടി പറഞ്ഞത്.
മറുപടി പറഞ്ഞു, എൻ്റെ
മറുപടി.
നിദ്ര കൊള്ളുന്ന നഗരം പുനരുദ്ധരിക്കുന്നതിന് എന്നെ ആ യൂദയായിലേക്ക്, ആ ദേശത്തേക്ക് അയച്ചാലും. ഞാൻ ഇന്ന് പറയാൻ ഉദ്ദേശിച്ച വാക്കേതെന്നറിയാമോ? രാജാവ് ചോദിച്ചു, എന്താണ് നിന്റെ അപേക്ഷ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? ഉടനെ നെഹമിയ ചാടി ഒരു ഉത്തരം പറയല്ലോ, എനിക്ക് ഇന്ന ഇന്ന കാര്യമാണ് കിട്ടേണ്ടെന്നല്ല. അല്പം പ്രാർത്ഥിച്ചു. സ്വർഗസ്ഥനായ ദൈവത്തോട് പ്രാർത്ഥിച്ചതിന് ശേഷം അത് പറയേണ്ടതാണോ പറയേണ്ടാത്തതാണോ എന്നാലോചിച്ചതിന് ശേഷം മറുപടി പറഞ്ഞു. എന്ത് കാര്യവും നിങ്ങൾ ചെയ്യുന്നതിന് മുമ്പ് പ്രാർത്ഥനയോടെയാണ് പറയുന്നതെങ്കിലും ചെയ്യുന്നതെങ്കിലും അവിടെയൊരു ദൈവപ്രവൃത്തി വെളിപ്പെടാനിടവരും. നിസ്സാരമായി നമുക്ക് തോന്നും, നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. ഒരാളെന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ അന്നേരം മറുപടി പറയും. ആര് ചോദിച്ചാലും അധികാരി ചോദിച്ചാലും അപ്പോൾ നമ്മൾ അന്നേരം മറുപടി പറയും. പ്രാർത്ഥിച്ചിട്ട ഒരു ചെറിയ കാര്യം പോലും നെഹമിയ ചെയ്തത്. ഇങ്ങനെ പ്രാർത്ഥനയുള്ള നെഹമിയായാണ് കത്തിക്കരിഞ്ഞ ആ ദേശത്തെ പുനരുദ്ധരിക്കാൻ ദൈവം പ്രയോജനപ്പെടുത്തിയത്. പ്രാർത്ഥിക്കുന്ന നിന്നെക്കൊണ്ട് ദൈവത്തിന് വലിയ അത്ഭുതങ്ങളെ ചെയ്യാൻ കഴിയും. എല്ലാവരെ കൊണ്ടും ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിക്കത്തില്ല. പ്രാർത്ഥനയുള്ളവനെ കൊണ്ടാ, പ്രാർത്ഥിക്കുന്നവൻ്റെ കരങ്ങളെ ആ ദൈവം ഉപയോഗിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവൻ്റെ ബുദ്ധിയായ ദൈവം ഉപയോഗിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവൻ്റെ ചിന്തയായ ദൈവം ഉപയോഗിക്കുന്നത്, പ്രാർത്ഥിക്കുന്നവൻ്റെ കരങ്ങളെയും കാലുകളെയും അവൻ്റെ ചിന്താമണ്ഡലങ്ങളെപ്പോലും വലിയ അത്ഭുതങ്ങൾക്കായി ദൈവം ഉപയോഗിക്കും. നിങ്ങളുടെ കുടുംബത്തിൽ വലിയ കാര്യം ചെയ്യുവാൻ ദൈവം നിങ്ങളെ പ്രയോജനപ്പെടുത്തും. പ്രാർത്ഥിക്കുന്ന നിന്നെ പ്രയോജനപ്പെടുത്തും. എല്ലാത്തിനും വിമർശിക്കുന്ന, കുറ്റം കണ്ടുപിടിക്കുന്ന, കളിയാക്കുന്ന, തരം താഴ്ത്തി സംസാരിക്കുന്നവരെ കൊണ്ടല്ല ദൈവം വലിയ കാര്യങ്ങൾ ചെയ്യിച്ചത്. പ്രാർത്ഥിക്കുന്ന നിന്നെക്കൊണ്ട്, ദൈവത്തിൽ ആശ്രയിക്കുന്ന നിന്നെക്കൊണ്ട്, ദൈവത്തോട് സ്നേഹമുള്ള നിന്നെക്കൊണ്ട്, എല്ലാ ദിവസവും ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന നിന്നെക്കൊണ്ട് ദൈവം നിൻ്റെ ഭവനത്തിനകത്ത് വലിയ കാര്യങ്ങൾ ചെയ്യിക്കും. നമുക്കിന്ന് വലിയൊരു അത്ഭുതം കാണാൻ ഇടവരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന വെള്ളിയാഴ്ച നല്ല അനുഗ്രഹത്തിൻ്റെ ഒരു ദിവസമാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാൻ ഒരുങ്ങാം. സാധിക്കുന്നവരൊക്കെ വരിക. അടുത്തുള്ളവരായ ദൂരെയുള്ളവരാകാം. നിങ്ങളുടെ സമയവും സാഹചര്യമൊക്കെ അനുവദിക്കുന്നെങ്കിൽ ഒരു ദിവസം വന്ന് പ്രാർത്ഥിച്ച് വചനം കേൾക്കാൻ നിങ്ങൾക്ക് അനുഗ്രഹമായിട്ട് വരും. വ്യാഴാഴ്ച വൈകുന്നേരം ഒരു പ്രത്യേക ശുശ്രൂഷകൾ ആരംഭിക്കുകയാണ്. വ്യാഴാഴ്ച വൈകുന്നേരവും ധാരാളം ആളുകൾ വരുന്നുണ്ട്. വൈകുന്നേരം 5 മണി മുതൽ ആരംഭിച്ച് വിശുദ്ധ കുർബാന കഴിഞ്ഞ് ജപമാല കഴിഞ്ഞ് നമ്മൾ ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് വെച്ച് അന്ന് വന്ന ഓരോരുത്തരുടെയും പേര് ഈ നിയോഗ പ്രാർത്ഥനയിൽ ചേർത്ത് വെച്ച് അവരുടെ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്കൊരു വിടുതലിന് കാരണമാകും. ദൈവം നമ്മളെ സഹായിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഈ വചനത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം.
പ്രിയപ്പെട്ടവരെ, നമുക്ക് ആശീർവാദത്തിനായി ഒരുങ്ങുമ്പോൾ നെഹമിയ ഒരു മറുപടി പോലും പറഞ്ഞത് പ്രാർത്ഥിച്ചതിന് ശേഷമാണ്.
ഒരുങ്ങുമ്പോൾ പറഞ്ഞത് ശേഷം മുമ്പ്, ത്തിന് മുമ്പ്, ചെയ്യുന്നതിന് കാര്യമാകാം, കാര്യമാകാം, നിസ്സാരമെന്ന് തോന്നാം.
ഇടപാടുകൾക്ക് മുമ്പ്, തീരുമാനത്തിന് മുമ്പ്, ആ പ്രവൃത്തി ചെയ്യുന്നതിന് മുമ്പ്, ചെറിയ കാര്യമാകാം, വലിയ കാര്യമാകാം, നിസ്സാരമെന്ന് തോന്നാം, പ്രാർത്ഥനയ്ക്ക് ശേഷം അത് പറയുക, ചെയ്യുക.
ചെയ്യുക, വിജയമായി വരും, അനുഗ്രഹമായി വരും.
നിനക്കത് വിജയമായി വരും, നിനക്കത് അനുഗ്രഹമായി വരും. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ.
ഉണ്ടായിരിക്കട്ടെ.
നെഹമിയായെപ്പോലെ ഞങ്ങളും രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിച്ചതിന് ശേഷമാണ് ഞങ്ങളെല്ലാ കാര്യത്തിലേക്കും ഇറങ്ങുന്നത്.
പോലെ ഇറങ്ങുന്നത്
അല്ലെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട സമയത്ത് ഈ വചനം ഞങ്ങൾ കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ട്.
ആ വചനത്തിൻ്റെ ശക്തി ഞങ്ങളിൽ ഉണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ,
ഈ വചനം അനേകർക്ക് അയച്ചു കൊടുത്തു.
കൊടുത്തു.
അവരിലൂടെ എത്രയോ നന്മകളാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്.
അവരിലൂടെ ഉണ്ടാകുന്നത്.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ കാണാൻ കഴിയുന്നത്. ദീർഘായുസ്സും ആരോഗ്യവും ദൈവം നൽകുന്ന സമ്പത്തും ഐശ്വര്യവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകട്ടെ.
ഉണ്ടാകട്ടെ.
രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും പകർച്ചവ്യാധികളിൽ നിന്നും മാരകമായ എല്ലാ രോഗപീഠകളിൽ നിന്നും സ്വർഗത്തിലെ ശക്തനായ ദൈവം എന്നെയും നിങ്ങളെ നമ്മുടെ കുടുംബത്തെ സംരക്ഷിക്കട്ടെ, സൂക്ഷിക്കട്ടെ. നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹമാകട്ടെ, നിങ്ങളുടെ സാമ്പത്തിക അനുഗ്രഹമാകട്ടെ, നിങ്ങളുടെ ആരോഗ്യം അനുഗ്രഹമാകട്ടെ, നിങ്ങളുടെ കുടുംബജീവിതം, ശുശ്രൂഷ, സമർപ്പണ ജീവിതം സകലതും അനുഗ്രഹമാകട്ടെ.
ആകട്ടെ.
ഈശോയുടെ നാമത്തിൽ ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
എപ്പോഴും
ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമുക്ക് പ്രാർത്ഥനയോടെ മുന്നോട്ട് നീങ്ങാം.
ആശംസിക്കുന്നു.
നാളെയും 5:30 ഒരുമിച്ച് കാണാം.
ഒരുമിച്ച്
സാധിക്കുന്നവർക്ക് അയച്ചു കൊടുക്കുക. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കൊടുക്കുക.
ദൈവം നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കട്ടെ.
ആമേൻ.